പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വമ്പൻ ആനുകൂല്യ വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുക അടക്കം നാലായിരം രൂപ വരെ എത്തിച്ചേർന്നേക്കും. സാങ്കേതിക തകരാർ മൂലം ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാത്രമാണ് നവംബർ മാസത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തരത്തിൽ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാലായിരം രൂപ വരെ എത്തിച്ചേരും. ഇതിനായി നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് തുക ലഭ്യമാക്കുക. ഇരുപത്തിയാറ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി ബാങ്കുകളിൽ വഴി വീട്ടിലെത്തിയും പെൻഷൻ തുക കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്കുള്ള കേന്ദ്ര വിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്രിസ്മസ് പുതുവത്സര സമ്മാനവുമായി ക്ഷേമ പെൻഷൻ വിതരണം ഇത്തവണ അടുത്ത ആഴ്ചയോടെ ആരംഭിക്കുകയാണ്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ വീതം ബാങ്കുകളിലേക്കും വീടുകളിലേക്കും എത്തിച്ചേരും. ക്ഷേമ പെൻഷനിൽ നാനൂറ് രൂപ വീതം വർധനവ് വരുത്തിയ ഇനത്തിൽ പ്രതിമാസം ആയിരത്തി അൻപത് കോടിയോളം രൂപയാണ് അധിക ബാധ്യതയുള്ളത്. പ്രതിവർഷം പതിമൂവായിരം കോടിയോളം രൂപ ഇതിനായി വകയിരുത്തണം. അതുകൊണ്ട് തന്നെ അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്നവരെ കണ്ടെത്തുവാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധന കൂടി വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമായേക്കും. അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഇതുവരെ കൈപ്പറ്റിയ പെൻഷൻ തുക പലിശ സഹിതം തിരികെ പിടിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുവാൻ പോകുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച സുപ്രധാന അറിയിപ്പുകൾ പുറത്തുവരും. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പലപ്പോഴും തുക കുറയുന്നതായുള്ള പരാതികൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് സുപ്രധാന അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. പത്ത് വർഷം മുമ്പ് പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും കെ വൈ സി പുതുക്കണമെന്നും അല്ലാത്തപക്ഷം പണം പിൻവലിക്കാൻ അടക്കം ബാങ്കിൽ സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്ക് സമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ എത്തുന്ന ഗുണഭോക്താക്കൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ അൻപത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകളാണ് കെ വൈ സി കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത്. കെ വൈ സി പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനോടകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള അക്കൗണ്ടുകളാണ് കെ വൈ സി പുതുക്കലിൽ പിന്നിലുള്ളത്. നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ തുക അടക്കം പിൻവലിക്കാത്ത സാഹചര്യമുണ്ടാകും. Photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് കെ വൈ സി പുതുക്കേണ്ടത്. മിനിമം ബാലൻസ് തുകയില്ലാത്ത അക്കൗണ്ടുകളിലേക്ക് പെൻഷനും മറ്റു ആനുകൂല്യ ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നിശ്ചിത തുക ബാങ്ക് ഈടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.